ഇന്ന് നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു മെറ്റീരിയലിന്റെ റീസ്റ്റോക്കിംഗ് കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ കണ്ടോ, നമ്മുടെ ബ്ലൂമിങ് ജോർജറ്റ് ആണ്. അതിൽ രണ്ട് കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബ്രിക്ക് ഓറഞ്ചും റാണി പിങ്കും രണ്ട് കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ല ബ്രിക്ക് ഓറഞ്ച്, ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ഇത് മെറ്റീരിയൽ ആണെങ്കിലും ബ്ലൂമിങ് ജോർജറ്റ് ആണ് വരിക. യോക്കിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും, നല്ല രസമാണ്. ആന്റിക് ത്രെഡും കൊണ്ടും ആന്റിക് സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് വരിക. സൂപ്പർ കളക്ഷൻ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ കണ്ടോ, ദുപ്പട്ടയുടെ വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ടാണ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. ആ സ്കാലപ്പും കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മളൊന്ന് വീഡിയോ ചെയ്തിട്ട് എന്തോരം എൻക്വയറി ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, അത്രയും ആൾക്കാർ ചോദിച്ച ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ വീഡിയോ കണ്ടിട്ട് ഒന്ന് എടുക്കണം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതായി ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡും കൂടെയാണിത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വരിക അതാ നല്ല ഭംഗിയാണ്, റാണി പിങ്ക് ഷെയ്ഡാണ്. അതും നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. യോക്കില് സെയിം തന്നെയാണ് വർക്ക് വരുന്നത്. ദാ ഇങ്ങനെ യോക്കില് ഫുള്ള് വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ലൈനിലും വർക്ക് വരുന്നുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ഓറഞ്ചിന്റെ ദാമൻ ലൈനിലും ദാ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇത്രയും വർക്ക് ഹെവി വർക്കായിട്ടാണ് ഇത് വരുന്നത്. അതും നല്ല ബ്ലൂമിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമായിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.